പ്രിയപ്പെട്ട തുല്യതാ പഠിതാക്കളെ, Neetha Edu Corner എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമ്മൾ 1, 2, 3 അധ്യായങ്ങളിലെ പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ ഡിസ്കസ് ചെയ്തിരുന്നു. ഇപ്പോൾ വീണ്ടും ഭൗതികശാസ്ത്രം, അതായത് ഊർജതന്ത്രത്തിലെ നാലാമത്തെ അധ്യായം വൈദ്യുതി നിത്യജീവിതത്തിൽ, അതുമായി ബന്ധപ്പെട്ട കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് പറയുന്നത്. വൈദ്യുത ചാർജ് അളക്കുന്ന യൂണിറ്റ് ഏത്? കൂളോം. സി എന്ന ക്യാപിറ്റൽ ലെറ്റർ സി കൊണ്ട് നമുക്കത് തന്നെ പറയാം. ഇനി ഒരു കൂളമ്പ് എന്ന് പറയുന്നത് 6.25 × 10⁻¹⁸ ഇലക്ട്രോണുകളുടെ ചാർജിന് തുല്യമാണ്. ഓക്കെ. ഇനി ബലൂണിനെ കമ്പിളി കൊണ്ട് ഉരസിയപ്പോൾ ബലൂണിന് നെഗറ്റീവ് ചാർജ് ലഭിച്ചു. ഇവിടെ ഏത് വസ്തുവിനാണ് ഇലക്ട്രോൺ നഷ്ടപ്പെട്ടത്? ബലൂണിനെ നമ്മൾ കമ്പിളി കൊണ്ടാണ് ഉരസുന്നത്. അപ്പം ബലൂണിന് നെഗറ്റീവ് ചാർജ് കിട്ടുക എന്ന് പറഞ്ഞാൽ ബലൂണിന് ഇലക്ട്രോണിനെ കിട്ടി. അപ്പോൾ കമ്പിളിക്ക് ഇലക്ട്രോൺ നഷ്ടപ്പെട്ടു. അപ്പം കമ്പിളിക്കാണ് ഇലക്ട്രോൺ നഷ്ടപ്പെട്ടത്, ബലൂണിന് ഇലക്ട്രോൺ ലഭിച്ചു. ഓക്കെ. വസ്തുക്കളിൽ ചാർജിൻ്റെ സാന്നിധ്യം അറിയാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഡാഷ് ഇലക്ട്രോസ്കോപ്പ്. മിന്നലിൽ നിന്ന് രക്ഷ നേടാൻ സ്വീകരിക്കുന്ന മാർഗങ്ങൾ. മിന്നലുണ്ടാവാൻ സാധ്യതയുള്ളപ്പോൾ വൈദ്യുത ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കരുത്, ഒന്ന്. പിന്നെ വലിയ വൃക്ഷച്ചുവട്ടിൽ നിൽക്കരുത്. പിന്നെ വീടിലെ ജനൽ കമ്പികൾ, ജനൽ കമ്പി എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, അവയൊന്നും പിടിച്ചുകൊണ്ട് നിൽക്കരുത്. ഓക്കെ. അടുത്തത് നമ്മൾ നേരത്തെ ഇവിടെ പറഞ്ഞു, വസ്തുക്കളിൽ ചാർജിൻ്റെ സാന്നിധ്യം അറിയാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഇലക്ട്രോസ്കോപ്പ് എന്ന് പറഞ്ഞു. ഇനി വേറൊരു ഉപകരണമാണ് വൈദ്യുത ചാർജിൻ്റെ സാന്നിധ്യവും അളവും മനസ്സിലാക്കാനുള്ള ഉപകരണമാണ് ഗാൽവനോമീറ്റർ. അടുത്തത് പൊട്ടൻഷ്യൽ വ്യത്യാസം അളക്കുന്നത് ഡാഷ് യൂണിറ്റിലാണ്. വോൾട്ട് എന്ന യൂണിറ്റിലാണ് പൊട്ടൻഷ്യൽ വ്യത്യാസം അളക്കുന്നത്. വൈദ്യുത പ്രവാഹ തീവ്രത, അതായത് കരണ്ട് അളക്കുന്നത് ഡാഷ് എന്ന ഉപകരണം ഉപയോഗിച്ചാണ്, അമ്മീറ്റർ. അപ്പോൾ ഇവിടെ പൊട്ടൻഷ്യൽ വ്യത്യാസം അളക്കുന്നത് വോൾട്ടിലാണ്, വോൾട്ട് മീറ്റർ. വൈദ്യുത പ്രവാഹ തീവ്രത കരണ്ട് അമ്മീറ്ററിൽ. ഓക്കെ. വൈദ്യുതിയുടെ താപഫലം, അതായത് താപോർജം ഉൽപ്പാദിപ്പിക്കുന്ന ഉപകരണങ്ങൾ, വൈദ്യുതോർജത്തെ താപോർജമാക്കി മാറ്റി ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ വൈദ്യുത ഇസ്തിരിപ്പെട്ടി, electric heater, electric soldering iron. താപഫലം അതായത് വൈദ്യുതി കൊണ്ട് ചൂടാകുന്നത്. ഓക്കെ.
വൈദ്യുതിയുടെ താപഫലം പ്രദർശിപ്പിക്കുന്ന ഉപകരണങ്ങളിൽ ഹീറ്റിംഗ് കോയിൽ ആയി നിക്രോം ഉപയോഗിക്കുന്നത് എന്തുകൊണ്ട്? നിക്രോം ലോഹസങ്കരമാണ് നിക്രോം. അപ്പം നിക്രോം എന്തുകൊണ്ടാണ് ഉപയോഗിക്കുന്നത്? അത് അതിൻ്റെ സ്ഥാനത്ത് ചെമ്പോ ഇരുമ്പോ ഒക്കെ ഉപയോഗിച്ചുകൂടെ എന്നുള്ളൊരു ചോദ്യം. അപ്പം നിക്രോം ഉപയോഗിക്കാൻ കാരണം നിക്രോമിൻ്റെ ഉയർന്ന ദ്രവണാങ്കം, ഉയർന്ന പ്രതിരോധം, ചുട്ടുപഴുത്ത അവസ്ഥയിൽ ദീർഘനേരം നിൽക്കാനുള്ള കഴിവ്, ഇതൊക്കെ കൊണ്ടാണ് നിക്രോമിനെ വൈദ്യുതിയുടെ താപഫലം പ്രദർശിപ്പിക്കുന്ന ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നത്. ഓക്കെ, അടുത്തത് ഫിലമെൻ്റ് ഉണ്ടാക്കാൻ ടങ്സ്റ്റൺ ഉപയോഗിക്കുന്നത് എന്തുകൊണ്ട്? ഫിലമെൻറ്റ് ബൾബുകളിൽ ഫിലമെൻ്റ് ഉണ്ടാക്കാൻ ടങ്സ്റ്റൺ ഉപയോഗിക്കാൻ കാരണം ഇതും ഇവിടെ പറഞ്ഞതുപോലെ തന്നെ ടങ്സ്റ്റൻ്റെ ഉയർന്ന പ്രതിരോധം, ഉയർന്ന ദ്രവണാങ്കം, നേർത്ത കമ്പികളാക്കാനുള്ള കഴിവ്, ചുട്ടുപഴുത്ത വെളുത്ത അവസ്ഥയിൽ ദീർഘനേരം നിലനിൽക്കാനുള്ള കഴിവ്. അടുത്തത് LED ലാമ്പുകളുടെ മേന്മ. LED light emitting diode എന്നാണ് LEDയുടെ ഫുൾ ഫോം. വളരെ കൂടിയ ആയുസ്സും വളരെ കുറഞ്ഞ പവറിൽ പരമാവധി പ്രകാശം തരികയും ചെയ്യുന്ന ലാമ്പുകളാണ് LED ലാമ്പുകൾ. ഇനി ഇവിടെ പവറിൻ്റെ യൂണിറ്റ് ചോദിക്കുന്നുണ്ട്. പവറിൻ്റെ യൂണിറ്റ് വാട്ടാണ്. What, W എന്ന അക്ഷരം കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. പവർ കാണാനുള്ള ഇക്വേഷൻ പ്രവൃത്തി ബൈ സമയം. ഇനി വീണ്ടും ഒരു ചോദ്യം വരുന്നുണ്ട്. ഈ ചാപ്റ്ററിൽ തന്നെ ജൂൾ നിയമം പിന്നെ ഓം നിയമമൊക്കെ വരുന്നുണ്ട്. ജൂൾ നിയമം ഓം നിയമമൊക്കെ വിശദമായിട്ട് മുന്നേ ഇട്ട ചാപ്റ്റർ പിന്നെ വീഡിയോസിലുണ്ട്, അതുകൊണ്ട് വിശദീകരിക്കുന്നില്ല. പക്ഷേ ജൂൾ നിയമത്തിൻ്റെയും ഓം നിയമത്തിൻ്റെയൊക്കെ ഇക്വേഷൻ മാത്രം ഒന്ന് നമ്മളിവിടെ പറയുന്നുണ്ട്. ഓം നിയമം R is equal to V by I. പിന്നെ ജൂൾ നിയമം എന്ന് പറയുന്നത് H സമം I square R T. H എന്ന് പറഞ്ഞാൽ ഹീറ്റ്. ഇനി ജൂൾ നിയമം എന്ന് പറഞ്ഞാൽ ഒരു ചാലകത്തിൽ കൂടി വൈദ്യുതി പ്രവഹിക്കുമ്പോൾ ഉണ്ടാകുന്ന താപം, അതായത് ചൂട് അല്ലെങ്കിൽ ഹീറ്റ്, ചാലകത്തിലൂടെ ഒഴുകുന്ന വൈദ്യുത പ്രവാഹ തീവ്രതയുടെയും വർഗത്തിൻ്റെയും ചാലകത്തിൻ്റെ പ്രതിരോധത്തിൻ്റെയും വൈദ്യുതി പ്രവഹിച്ച സമയത്തിൻ്റെയും ഗുണനഫലം. അതായത് H സമം I square വൈദ്യുത പ്രവാഹ തീവ്രതയുടെ വർഗം, R പ്രതിരോധം, T time. അതാണ് H സമം I square R T joule നിയമം. അപ്പം H സമം I square R T എന്ന് മാത്രമേ ഞാനിവിടെ പറഞ്ഞിട്ടുള്ളൂ. H താപം, I current, R പ്രതിരോധം, T സമയം. അതുപോലെ ഓം നിയമം R is equal to V by വോൾട്ടത current. ഇനി ഇവിടെ നമ്മൾ പവർ കാണാനുള്ളൊരു സൂത്രവാക്യം അല്ലെങ്കിൽ പവർ കാണാനുള്ളൊരു കണക്ക് സാധാരണ ചോദിക്കാറുണ്ട്. 200 വോൾട്ടിൽ പ്രവർത്തിക്കുന്ന ഒരു വൈദ്യുത ഉപകരണത്തിൽ 2 ആമ്പിയർ വൈദ്യുതി പ്രവഹിക്കുന്നുവെങ്കിൽ ആ ഉപകരണത്തിൻ്റെ പവർ എത്ര? അപ്പം വോൾട്ടത 200, Current 2 ampere. Power കാണാനുള്ള equation P is equal to V into I. Power കാണാൻ കുറേ ഇക്വേഷൻസ് ഉണ്ട്. P is equal to V square by R, P is equal to I square into R ഒക്കെ ഉണ്ട്. ഇവിടെ നമ്മൾ power P is equal to V into I എന്നുള്ള ഇക്വേഷനാണ് എടുക്കുന്നത്. വി വോൾട്ടത, I current. അപ്പോൾ 200 ഇൻറ്റു 2, 4000 വാട്ടാണ് പവർ. ഓക്കെ, ഇങ്ങനെയൊരു പ്രോബ്ലവും കൂടി അവിടെ ഉണ്ട്. ഈ ചാപ്റ്ററിലെ വളരെ പ്രധാനപ്പെട്ടത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇവിടെ വൈദ്യുതിയുടെ പ്രകാശഫലം എന്ന് പറയുന്ന ഒരു ഭാഗത്തും ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റും കൂടി ഉണ്ട്. അത് ഞാൻ എഴുതിയിട്ടില്ല, എന്നാലും നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മളിപ്പം ഡിസ്ചാർജ് ലാമ്പിൽ ഓരോ വാതകങ്ങൾ നിറയ്ക്കുന്നതിനനുസരിച്ചാണ് ആ ലാമ്പിൻ്റെ കളറ് വരുന്നത്. നമ്മൾ ക്ലോറിൻ നിറച്ചാൽ പച്ച നിറത്തിലുള്ള വെളിച്ചം നമുക്ക് കിട്ടും. ഡിസ്ചാർജ് ലാമ്പിൽ നിയോണാണ് നിറയ്ക്കുന്നതെങ്കിൽ ഓറഞ്ച് അല്ലെങ്കിൽ ചുവപ്പ് നിറത്തിലുള്ള പ്രകാശം കിട്ടും. ഇനി ഡിസ്ചാർജ് ലാമ്പിൽ ഹൈഡ്രജനാണ് നിറയ്ക്കുന്നതെങ്കിൽ നീല നിറത്തിലുള്ള പ്രകാശം. ഇത് ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഹൈഡ്രജന് നീല, നിയോണിന് ഓറഞ്ച് അല്ലെ ചുവപ്പ്, ക്ലോറിന് പച്ച. മറന്നു പോകരുത്. Okay, thank.